manaf arjun വിഷയത്തിൽ മനാഫിനെതിരെ കേസ് കൊടുത്തു, എഫ് ഐ ആർ ഫയൽ ചെയ്തു. എന്താ കാരണം എന്ന് വെച്ചാൽ സൈബർ അധിക്ഷേപങ്ങൾ കുടുംബം നേരിടണമെന്നുള്ള ഒരു കാര്യമാണ്. ഇതിൽ മനാഫോ അല്ലെങ്കിൽ മനാഫിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലുമോ എപ്പോഴെങ്കിലും ഏതെങ്കിലും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ എവിടെയും ആ കുടുംബത്തിനെതിരെ ഒരു അധിക്ഷേപവും നടത്തിയിട്ടില്ല, അതിനുള്ള തെളിവുമില്ല. പിന്നെയും എന്തിനാണ് ഒന്നാം പ്രതിയാക്കിയിട്ട് manaf ഖാനെ ഈ ഒരു കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, arjun എ കണ്ടു കിട്ടിയതിന് ശേഷം ഒരു വാർത്താ സമ്മേളനം നടത്തിയ സമയത്ത് എല്ലാവർക്കും നന്ദി പറയുന്ന ഒരു സമയത്ത് മനഃപൂർവ്വം മനാഫിനെ തഴയുന്ന പോലെ ജനങ്ങൾക്ക് തോന്നിയ സമയത്ത് ജനങ്ങളും അതേ മീഡിയക്കാരും അതേ ചോദിക്കുന്നു manaf ഖാനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു ഒഴുക്കൻ ഭാവത്തിലുള്ള ഒരു മറുപടി വന്ന സമയത്ത് ഇതേ ജനങ്ങൾ ഈ എഴുപത്തിരണ്ട് ദിവസം സ്വന്തം കുടുംബത്തിലെ ഒരാളെ നഷ്ടപ്പെട്ടു എന്ന് കരുതി വിഷമിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ കട്ട സപ്പോർട്ടായി നിന്ന അതേ ജനങ്ങൾ തന്നെ തിരിച്ച് ഓരോ കാര്യങ്ങൾ പറയാനും ചോദിക്കാനും തുടങ്ങി. ഇത്രയും ദിവസം കൂടെ നിന്ന ആ manaf ഖാനെ അങ്ങനെ തള്ളിപ്പറയരുതായിരുന്നു എന്നുള്ള സൈബർ അധിക്ഷേപങ്ങളാണ് പിന്നീട് ഉണ്ടാവുന്നത്. അതിനുള്ള റീസൺ തന്നെ നിങ്ങളിൽ നിന്നും വന്ന എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിരിക്കാം അല്ലേ? ഈ ജനങ്ങൾ കൂടെ നിന്നില്ലെങ്കിൽ എങ്ങനെ ഈ ഒരു arjun ന്റെ മൃതദേഹം എങ്കിലും നിങ്ങൾക്ക് കിട്ടും? അത് ഈ ജനങ്ങൾ കൂടെ നിന്നതുകൊണ്ടാണ്. റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വൈകാരികതയെ, കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് റീച്ച് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്നത് ശരിയാണോ എന്നുള്ളത് വ്യക്തമായിട്ട് ഈ കാണുന്ന ഓരോരുത്തരും ചിന്തിച്ച് നോക്കണം. ശരിക്കും manaf ഖാ ആരുടെ വൈകാരികതയാണ് ചൂഷണം ചെയ്തത്? കുടുംബത്തിന്റെ വൈകാരികതയല്ല. തുടക്കം മുതൽ തന്നെ മലയാളി കേരളത്തിന്റെ വൈകാരികതയെ ഇളക്കി മറിച്ച് വിട്ടുകൊണ്ടാണ് ഈ കേസിനെ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും സംസാര വിഷയമാക്കി മാറ്റിയത്. എന്തായിരുന്നു പറഞ്ഞത്? അവിടെ ഒരാള് ഈ ലോറിക്കകത്ത് അല്ലെങ്കിൽ ഈ വെള്ളത്തിനകത്ത് കിടക്കുന്നത് വല്ല മന്ത്രിയുടെയും പുത്രനാണോ, ആരാണ് ഇത്രയും വലിയ ആള്, ഇത്രയും ഈ ഒരു വിഷയത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് അതൊരു മലയാളിയാണ്, അതുകൊണ്ടാണ് അവൻ ഇത്രയും പ്രാധാന്യമുള്ളത്. അവനെ കിട്ടാതെ അല്ലെങ്കിൽ അവനെ ഈ ഗംഗാവലി പുഴയ്ക്ക് കൊടുത്തിട്ട് ഞാൻ ഇവിടെ നിന്നും പോവില്ല എന്ന് ആത്മാർത്ഥതയോടെ പറഞ്ഞത് കണ്ട മലയാളികൾ അല്ലെങ്കിൽ കേരളം ഒട്ടൊന്നിച്ച് ഇതിന്റെ പുറകെ നിന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തിന് ഇത്രയും പ്രാധാന്യം വന്നത്. എത്രയോ ജനങ്ങൾ രാജ്യത്തിനും വേണ്ടിയിട്ട്, എത്രയോ മനുഷ്യന്മാർ രാജ്യത്തിനും വേണ്ടിയിട്ട് ഓരോ അപകടങ്ങളിൽ പെട്ടിട്ട് മരിച്ച ആൾക്കാരുടെ ബോഡി ഇന്നും കിട്ടാതെ കിടക്കുന്നുണ്ട് കൊല്ലങ്ങളായിട്ട്. അവരുടെ ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതുപോലെയുള്ള കോടികൾ ചെലവഴിച്ചോ? ഇല്ല. എന്തുകൊണ്ട് ഗവൺമെന്റ് പോലും ഇതിന് ഇത്രയും പ്രാധാന്യം കൊടുത്തതെന്നറിയോ? ജനങ്ങൾ ഏതിലേക്കാണ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? ജനങ്ങളുടെ വികാരം കൂടുതലായിട്ട് നിൽക്കുന്നതിന് ഗവൺമെന്റും സപ്പോർട്ട് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞ് ഇത് മറക്കും. ആ lorry udama എന്ന് പറയുന്ന manaf എന്നുള്ള ആ ഒരു വ്യക്തി തൻ്റെ ലോറി കിട്ടുമ്പോൾ കിട്ടട്ടെ, എന്തായാലും തെരയുന്നവർ തെരയും, തെരയുമ്പോൾ കിട്ടുമ്പോൾ കിട്ടിയാൽ മതി എന്ന് പോയിട്ടുണ്ടെങ്കിൽ, സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഭാര്യയുടെയും മക്കളുടെയും കൂടെ നേരാ നേരത്തിന് തിന്നും ഉണ്ടും ഉറങ്ങിയും ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഇത്ര പെട്ടെന്ന് ഈ ഒരു സംഭവം ഇങ്ങനെ നടക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വയനാട്ടിൽ എത്ര പേര് മരിച്ചു, ഇപ്പോഴും ബോഡി കിട്ടാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഈ ഒരു മനുഷ്യനും വേണ്ടി ഇത്രയും ദിവസം തരുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ സൈബർ അധിക്ഷേപം വരുന്നു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് കൊടുക്കേണ്ടത് കേരളത്തിലെ മാധ്യമ മാധ്യമങ്ങൾക്കെതിരെയായിരിക്കണം. അതിൻ്റെ അടിയിലല്ലേ ഫുള്ളായിട്ട് ഈ വരുന്നത്. ഇതിലെവിടെയും മനാഫ്ക പറയുന്നില്ല, ആ കുടുംബത്തിനെ അധിക്ഷേപിക്കുന്നില്ല. ഇപ്പോഴും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവരുടെ വിഷമത്തിൽ ഖേദിക്കുന്നു എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമെങ്കിലും ഒന്ന് ഉറങ്ങാം, ഒന്ന് സമാധാനത്തോടെ ജീവിക്കാം എന്ന് കരുതിയിരുന്ന ആ മനുഷ്യനെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ക്രൂശിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആര്, എന്തിന്? തൻ്റെ ഊണും ഉറക്കും. ഒരു കുടുംബത്തിൽ ഒരാൾക്കൊരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരൊക്കെ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതും പണിയെടുക്കുന്നതും എല്ലാം സ്വാഭാവികം. അങ്ങനെ നമ്മൾ പണിയെടുക്കും, അത് നമ്മുടെ കടമയാണ് അവരെ കിട്ടാനും വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും ഒരു ബാധ്യതയും ഇല്ലാത്ത വേറൊരാൾ വന്ന് ഇതിനും വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്ന സമയത്ത് പോയി കിടന്ന് ഉറങ്ങായിരുന്നില്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ? എന്നിട്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ പോയി നോക്കിയാൽ പോരെ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പോലും, സ്വന്തം കുടുംബത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പോലും, സ്വന്തം ഫാദർ ആണെങ്കിൽ പോലും മൂന്ന് ദിവസത്തിൻ്റെ മുകളിൽ ദുഃഖിച്ചിരിക്കാതെ തൻ്റെ സ്വാഭാവിക ജീവിതത്തിലേക്ക് കടന്നു പോകണം എന്ന് പഠിച്ച ആ ഒരു മനുഷ്യൻ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഒരാഴ്ചയല്ല, രണ്ടാഴ്ചയല്ല, മൂന്നാഴ്ചയല്ല, നാലാഴ്ചയല്ല, എഴുപത്തിരണ്ട് ദിവസം സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരള ജനത അംഗീകരിച്ച് കൊടുക്കുക തന്നെ ചെയ്യും. അത് അംഗീകരിക്കാതെ എല്ലാ ക്രെഡിറ്റും ഞങ്ങൾക്ക് മാത്രം വേണം എന്ന് പറയുമ്പോഴാണ് ഈ ഒരു സൈബർ അധിക്ഷേപം അവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ മീഡിയക്കാർ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സമയത്ത് ഈ മീഡിയക്കാർ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ചാനലുകാർ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവിടെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടി വീഡിയോസൊക്കെ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു എന്ന് പറയുന്ന സമയത്ത് അവരൊക്കെ ഫ്രീ ആയിട്ടാണ് വന്ന് ചെയ്തു കൊടുക്കുന്നത്. ഒന്ന് അനങ്ങിയാൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് പോയാൽ അവർക്ക് അതിനുള്ള പൈസ കിട്ടും. അവർ ഫ്രീ ആയിട്ടല്ല ചെയ്തു കൊടുക്കുന്നത്, അവർ അത് ജോലിയാണ്, അതവർക്ക് റീച്ചാണ്. വൈകാരികമായിട്ടുള്ള സംഭവങ്ങൾ എവിടെ നടക്കുന്നുണ്ടെങ്കിലും ആ ഒരു സംഭവം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ലക്ഷങ്ങൾ അവർക്ക് കിട്ടും. ന്യൂസ് വാല്യൂ ഉള്ള ഒരു സംഭവമാണ്. പക്ഷെ മനാഫ്കാക്ക് ഇതിലെന്താ ഉള്ളത്? യൂട്യൂബ് ചാനലാണോ നിങ്ങളുടെ പ്രശ്നം? ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ എന്തിനാണ്? തുടങ്ങിയത് എപ്പോഴാണ്? ഇന്നോ ഇന്നലെയോ അല്ല. അത് ഓൾറെഡി അദ്ദേഹത്തിന്റെ ഫോണിൽ ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ടിൽ ഈ ഒരു പേരിൽ ജനങ്ങളിലേക്ക് ന്യൂസ് വാല്യൂ കൂടാ കൂടാനും ജനങ്ങൾ മറക്കാതിരിക്കാനും ഇത് അങ്ങനെ അടിയിൽ പോയി ആ arjun ന്റെ ബോഡി കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ വരാതിരിക്കാനും വേണ്ടി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് ആ ഒരു കാട് പോലെയുള്ള സ്ഥലത്തിൽ പുഴയോരത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ജനങ്ങളുമായിട്ട് സംവദിക്കാനും വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് ഇട്ടതാണോ പ്രശ്നം? എത്ര പേരാണ് ആ വീഡിയോസ് ആ സമയത്ത് കണ്ടിട്ടുള്ളത്? ആകെ പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു ചാനൽ. അതിൽ നിന്ന് എന്ത് പൈസ കിട്ടും? എന്ത് പൈസ ഉണ്ടാക്കിയെന്നാണ് ഈ പറയുന്നത്? അഞ്ച് പൈസ കിട്ടൂല. കുറച്ച് ജനങ്ങളുടെ മുന്നിൽ തൻ്റെ ഭാഗത്ത് വന്ന കുറച്ച് അതായത് manaf ചന്ദനക്കടത്ത് നടത്തുന്നുണ്ട്, അവൻ കൊള്ളക്കാരനാണ്, അവൻ കള്ളക്കടത്ത് നടത്തുന്നവനാണ്, അവനായിരിക്കാം മേ ബി arjun കൊന്നത് എന്നൊക്കെ പറയുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിൽ ഞാനല്ല ചെയ്തതെന്ന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹമല്ലാതെ ആരാ മുൻപോട്ട് വരിക? ഈ മീഡിയക്കാരാരെങ്കിലും വരുമോ? എത്ര അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നടക്കുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതാണോ ഇത്രയും വലിയ തെറ്റ്? ഒരാൾ ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് ജനങ്ങൾ അംഗീകരിക്കുക തന്നെ ചെയ്യും, അവരെ ആദരിക്കുക തന്നെ ചെയ്യും. ഒരു ന്യൂസ് ചാനലിൽ പറയുന്നു ഇതുപോലെയുള്ള ആദരിക്കൽ പരിപാടികളിൽ മനാഫ്ക പോവരുത് എന്ന് പറയുന്നു. അത് ഏത് വകയിലാണ് ശരി? arjun ബോഡി തന്നെയാണ് കിട്ടിയത്, ജീവനോടെ കിട്ടിയിട്ടില്ല, അതും ശരിയാണ്. ഈ ജീവ ഈ ബോഡി പോലും കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ കുടുംബത്തിനും വേണ്ടി കിട്ടേണ്ട ഒരു ആനുകൂല്യങ്ങളും പിന്നെ കിട്ടൂല, ഇൻഷുറൻസിന്റെ ഭാഗമാണെങ്കിലും. അതുപോലെ എഴുപത്തയ്യായിരം രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെയും നിരസിച്ച് അവർ വന്നു. പക്ഷെ ആ മനുഷ്യൻ എന്തുകൊണ്ടും നല്ലതായിട്ടുള്ളൊരു കാര്യം ചിന്തിച്ചുകൊണ്ട് ആര് ചിന്തിക്കും ഭാവിയിലേക്ക് ആ കുടുംബത്തിന് അല്ലെങ്കിൽ ആ മോന്, arjun മോന് ഭാവിയിലേക്ക് നല്ലൊരു എമൗണ്ട് കിട്ടട്ടെ എന്ന് അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നു. മുപ്പത് വയസ്സുള്ള arjun ഇപ്പം മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ arjun എഴുപത്തയ്യായിരം രൂപയോളം മിനിമം മാസം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതേ വാല്യൂ ഉള്ള അത്രയും വലിയ എമൗണ്ട് arjun മകന് കിട്ടാനും വേണ്ടിയിട്ട് പറഞ്ഞൊരു പ്രസ്താവനയായിരുന്നു. അതിനെയും തെറ്റിദ്ധരിച്ചു, അതിനെയും കുറ്റപ്പെടുത്തി. സൈബർ അധിക്ഷേപം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പരിപൂർണമായിട്ടും ഉത്തരവാദികൾ, നിങ്ങൾക്ക് കേസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സാമൂഹ്യ മാധ്യമങ്ങളെയാണ് നിങ്ങൾ കേസ് കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കാലം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നിന്ന ഈ കോടിക്കണക്കിന് ആയ ജനങ്ങളുണ്ടല്ലോ, ഇപ്പോ കുറ്റം പറയുന്ന ഈ ജനങ്ങളുണ്ടല്ലോ, അവർക്കെതിരെ കേസ് കൊടുക്കുക. അവരാണ് പറയുന്നത്. അവർ ഈ എഴുപത്തിരണ്ട് ദിവസം ഇവിടെ നടന്ന കാര്യങ്ങൾ മൊത്തം അവരിങ്ങനെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് തോന്നിയ കാര്യം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് അവർ ചോദ്യം ചെയ്യുമ്പോൾ അതാണ് പ്രശ്നമെങ്കിൽ ഈ പറഞ്ഞ ജനങ്ങൾക്കെതിരെയാണ് നിങ്ങൾ കേസ് കൊടുക്കേണ്ടത്, അല്ലാതെ മനാഫ്കാക്കെതിരെയല്ല. അദ്ദേഹം ചെയ്തത് പരിപൂർണമായിട്ടും മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ arjun സ്ഥാനത്ത് മനാഫ്ക ആണെങ്കിലും manaf ഖാന്റെ സ്ഥാനത്ത് arjun ആണെങ്കിൽ പോലും ഈ ജനങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുന്നത്. അവർ സപ്പോർട്ട് ചെയ്യേണ്ട, കൂടെ നിൽക്കേണ്ട ഭാഗത്ത് കൂടെ നിൽക്കും, തെറ്റ് കണ്ടാൽ അവർ പ്രതികരിക്കും. ഇതിൻ്റെ പേരിൽ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ കാരുണ്യമുള്ള ബുദ്ധിയും വിവരവുമുള്ള ആരും വേർതിരിച്ച് കാണില്ല. അതില്ലാത്തവർ എന്തിൻ്റെയോ അജണ്ടയുടെ പേരിൽ എന്തിനോ വേണ്ടി ആ ഒരു മനുഷ്യനെ ഇപ്പോൾ കരുവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നല്ല പേര് അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഒരു സ്നേഹം പോലും കിട്ടാതിരിക്കാനും വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഇനി വലിച്ചഴിച്ച് പല കഥകളും ഇനി വരും. ഇപ്പൊ തന്നെ ഏകദേശം കുറേ കഥകൾ വന്നു തുടങ്ങുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ കാരണക്കാരൻ മനാഫ്ക തന്നെയാണ്. ഈ ഇത്രയും പ്രശ്നവും ഇത്രയും അനുഭവിക്കുന്നതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദി മനാഫ്ക തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുടുംബത്തിന് ആരുടെയും ഇപ്പോൾ arjun മരണപ്പെട്ടു ഇതൊന്നും എൻ്റെ വാക്കുകളല്ല. arjun മരണപ്പെട്ടു എന്ന് വെച്ചിട്ട് എനിക്ക് ഞങ്ങൾക്ക് ആരുടെയും പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് അവർ ഓപ്പണായിട്ട് പറയുന്നു. പിന്നെ എന്തിനാണ് manaf അവർക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്? ആരെങ്കിലും പൈസ കൊടുക്കാൻ താല്പര്യം അറിയിക്കണ്ടെങ്കിൽ ആ മോന് വേണ്ടിയിട്ട് കൊടുക്കാം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ manaf ഇത്രയും വലിയ അല്ലെങ്കിൽ പിരിവുകാരനാണ്, ഇതിൻ്റെ പേരിൽ ചൂഷണം ചെയ്യണു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ manaf ഇതൊന്നും ചെയ്യരുത്. ഈ ഒരു കാലഘട്ടത്തിൽ ആരെയെങ്കിലും ആത്മാർത്ഥമായിട്ട് സഹായിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ആത്മാർത്ഥ സഹായത്തിന് അവർ അർഹരാണോ എന്നതും കൂടെ നല്ലോണം നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പലതും കേൾക്കേണ്ടി വരും. അവർക്ക് സഹതാപത്തിന്റെ ആവശ്യമില്ല എന്ന് അവർ തന്നെ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് മനുഷ്യ വെറുതെ ഞാൻ സഹായിക്കാം, ഇനിയും ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നത്? അവർക്ക് വേണ്ട, കഴിഞ്ഞു, ആ ഒരു സംഭവം കഴിഞ്ഞു, അവർ നോർമൽ ലൈഫിലേക്ക് പോവട്ടെ, നിങ്ങളും നിങ്ങളുടെ നോർമൽ ലൈഫിലേക്ക് പോകൂ. നിങ്ങൾ എന്തിനാ സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടി ഇങ്ങനെ ഇതിന്റെ പുറകെ നടക്കുന്നത്? എന്തിനാ നടന്നത് എന്ന് പറയാൻ പറ്റൂല. എന്തായാലും ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞു. arjun ന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ, അദ്ദേഹം സമാധാനത്തോടെ അവിടെ കിടക്കട്ടെ. പക്ഷെ ജീവിച്ചിരിക്കുന്നവരെ ഇനിയിപ്പോൾ വെറുതെ വിടാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് സഹായിച്ചതിൻ്റെ പേരിൽ. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആരും ആരെയും പരസ്പരം സഹായിക്കില്ല. കാരണം നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത് വലിയ വലിയ ഇതുപോലെയുള്ള പേരുദോഷങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പലരും റോഡുകളിൽ ആരെങ്കിലും ആക്സിഡൻ്റ് ആയി കിടന്നാൽ പോലും സഹായിക്കാത്തത്. എന്തുകൊണ്ടാണ്? മരിക്കാൻ പോവാണെന്ന് കണ്ണിൻ്റെ മുന്നിൽ കണ്ടാൽ പോലും ആരും സഹായിക്കാറില്ല. കാരണം അവനവൻ്റെ ജീവിതത്തിനെ അത് പിന്നീട് ബാധിക്കും. ഇതുപോലെ പലതും കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ്റാണെന്നുള്ളത് അറിയില്ല, മരിച്ചിടക്കുന്നവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ധനസഹായമോ അങ്ങനെ എന്തൊക്കെയോ ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആരും സഹായിക്കൂല. കാരണം പിന്നീട് ഇത് നമ്മുടെ ഭാവി ജീവിതത്തിനെ ബാധിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ അല്ലേ? ഞാൻ പറയണത് ശരിയല്ലേ? ഇനിയിപ്പോൾ കേസും കൂട്ടായിട്ട് പാവം നടക്കണം. ബാക്കിയുള്ള ലിങ്ക് കാര്യങ്ങൾ കുറേ ചാനലാണെങ്കിലും കുറേ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിനെ വെറുതെ വിടുക, അത് തന്നെയാണ് പറയാനുള്ളത്. അവർക്ക് വന്ന ഇപ്പം manaf കൊടുത്ത ഇൻ്റർവ്യൂസിൻ്റെ താഴെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും. അത് ജനങ്ങളുടെ എന്താ പറയുക അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതാണ് ഇപ്പോൾ manaf ശരിക്കും പറഞ്ഞാൽ പ്രോബ്ലം ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് manaf പറയുന്നത് നിങ്ങൾ അധിക്ഷേപിക്കരുത്. നിങ്ങൾക്ക് manaf ഖാന് സ്നേഹമുണ്ട്, സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, സപ്പോർട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടോളൂ manaf ഖാൻ്റെ കൂടെ അല്ലെങ്കിൽ manaf ഖാനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. ആ കുടുംബത്തിനെ നിങ്ങൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അത് വീണ്ടും manaf ഖാക്ക് തന്നെയാണ് പ്രോബ്ലം ആയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒന്നും എവിടെയും ആ ഫാമിലിയിൽ നിന്ന് ഇതുവരെയും തള്ളി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പരിപൂർണമായിട്ടും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ടേ ഇരുന്നിട്ടുള്ളൂ. ഈ പറഞ്ഞ ഈ മീഡിയാസും എല്ലാവരും ഷിരൂരിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി തന്നെയാണ്, ജനങ്ങളിലേക്ക് എത്തിക്കണം. അതേപോലെ ഈ വൈകാരികമായിട്ടുള്ള സംഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് അവർ അവരുടെ ചാനലിൽ നിന്നും അവിടെ ഈ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്കാണെങ്കിലും ക്യാമറാമാൻക്കാണെങ്കിലും എല്ലാവർക്കും അതിനുള്ള ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെ മാത്രം പൊക്കി പറഞ്ഞിട്ട് ഈ ഒരു മനുഷ്യൻ സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് ഉറക്കം കളഞ്ഞ് കിട്ടുന്നത് അവിടെ ആ ഒരു ഭാഗത്ത് എന്തായിരിക്കും കിട്ടുക? കിട്ടുന്നത് തിന്ന് ഇത്രയും ദിവസം ജീവിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ജനങ്ങൾ അംഗീകരിക്കണ്ടേ?
വേണ്ടേ? ഇപ്പോൾ എത്ര കാലം ഈ ഒരു ചർച്ച അങ്ങനെ നടന്നുകൊണ്ടിരിക്കും? മീഡിയയ്ക്കൊക്കെ സെൻസേഷണൽ ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ന്യൂസുകൾ കിട്ടിയാൽ അങ്ങോട്ടേക്ക് പോകും. എന്തൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു? വയനാട്ടിൽ വലിയൊരു ദുരന്തം സംഭവിച്ചു. ആ സമയത്ത് ഈ മീഡിയ എല്ലാം തന്നെ ഷിരൂർ വിട്ട് നേരെ വയനാട്ടിലേക്കാണ് പോയത്. അവിടെയുള്ള ന്യൂസാണ് ജനങ്ങളിലേക്ക് എത്തിച്ചത്. അതിനുശേഷം കുറേ വാതിലിൽ മുട്ട് കേസുകളും, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. പിന്നെ മീഡിയ മൊത്തം വയനാടിനെ വിട്ടു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതേപോലെ തന്നെ ഈ ഒരു ന്യൂസ് വാല്യൂ കളയരുത്. അവിടെ നിന്നും ആ വണ്ടി അർജുനെയും കിട്ടണം എന്നുള്ള നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ഒരു മനുഷ്യനൊരു നല്ല കാര്യം ചെയ്തു. അദ്ദേഹത്തിന് അതിലൂടെ കുറച്ച് പ്രശസ്തി അല്ലെങ്കിൽ പേര് കിട്ടി എന്നുള്ളത് കൊണ്ട് ആർക്കാണ് നഷ്ടം വരുന്നത്? ഒരു നന്മ ചെയ്താൽ അതിനൊരു പ്ര പ്രത്യുപകാരം കിട്ടണമല്ലോ. പൈസയായിട്ട് അദ്ദേഹത്തിനൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ അവിടെ നിൽക്കുന്നതിനും അവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനും ലക്ഷങ്ങൾ കൊണ്ടു കൊടുക്കാൻ എത്രയോ ആൾക്കാരുണ്ടാവുമായിരുന്നു. അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. മനാഫ്കാക്ക് സ്വന്തം പോക്കറ്റിൽ നിന്നും എൻ്റെ സ്വത്ത് മുഴുവൻ വിറ്റഴിച്ചാലും ഗംഗാവലി പുഴയ്ക്ക് അർജുനെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് വാക്ക് പറഞ്ഞതാണ് ഇത്രയും വലിയ തെറ്റ്. അതും പറയുന്നുണ്ട്, ഉം പുഴയ്ക്ക് വിട്ടുകൊടുക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും അത് ചെയ്യാമായിരുന്നു. ആ ആ മനുഷ്യനെ പോലെയുള്ള ആൾക്കാരെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം ഇതൊക്കെ കണ്ടു വളരുന്ന നമ്മുടെ സമൂഹം പിന്നീട് ഒരു മനുഷ്യനും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ഒരു മനുഷ്യന്മാരെ സഹായിക്കാൻ പാടില്ല എന്നുള്ള ഒരു റോങ് ഇൻഫർമേഷൻ ആയിരിക്കും ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇനി ഒന്ന് പറയാനുള്ളത്, manaf കൈ വീഡിയോ കാണുമെന്നൊന്നും അറിയില്ല, കാണുന്നവരുണ്ടെങ്കിൽ ഉപദേശം കൊടുക്കുക. ദയവ് ദയവ് ചെയ്ത് ഇതിൽ നിന്നും പിന്മാറി സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടട്ടെ. ഞങ്ങൾ അത് ആഗ്രഹിക്കുന്നു. ഇനി കേസും മറ്റതും മറിച്ചായിട്ട് നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടണം എന്ന് ഞങ്ങൾ കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ എഴുപത്തിരണ്ടാം ദിവസം അർജുൻ്റെ ബോഡി തിരിച്ചു കിട്ടി. ഇനിയെങ്കിലും സമാധാനമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം നിങ്ങൾ എന്ന് ആഗ്രഹിച്ച അതേ ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടട്ടെ. ആർക്കും ഇനിയും ഞാൻ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും എന്ന് പറഞ്ഞിട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകണ്ട. നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഹെൽപ്പിന് അവർ അർഹരും കൂടെ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം മനസ്സിൽ വെക്കുക.